അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ A M C ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
M C Apsara Medicare.
ആ, അപ്സര, പുതിയൊരു അപ്സര ബേക്കറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ?
ആ, അന്നേരം അപ്സര മെഡിക്കെയർ.
അപ്സര ബേക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം പിന്നെ നമ്മളെ കേരളത്തിൽ തന്നെ അറിയപ്പെട്ട ബേക്കറിയാണ്. അ- അപ്സര മെഡിക്കൽ സെന്ററും കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇതാ, അപ്പോൾ നമുക്ക് അതും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്നെ കണ്ടിട്ട് വണ്ടി നിർത്തി നമ്മൾ ഇവിടെ എത്തിയവരെ പറഞ്ഞ അപ്സര ഒരു പിന്നെ മെഡിക്കൽ സെന്ററും കൂടി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ. അപ്പോൾ ഇതൊരു സംഭവം. ഇനി നമുക്ക് ഇരിട്ടി അല്ലെങ്കിൽ ഇതിൻ്റെ ചുറ്റുപാടുള്ള ആൾ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണ്ടല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞ എന്തായാലും ഇതെല്ലാം കണ്ടു കയറിയിട്ട് ഏ എന്തല്ല ഇപ്പം എത്ര ഡോക്ടർ ഉണ്ട്?
അത് കാണിച്ചു കൊടുത്തല്ലോ.
ഡോക്ടർ ഒരാളെ ഉള്ളൂ ഇപ്പോൾ.
ഇപ്പം ഒരാളുള്ളൂ. എത്ര ഉണ്ടായാലുണ്ട് രാവിലെ?
ഒരാൾ.
രണ്ടാളാ മെയിനായിട്ടുണ്ടായാലും രണ്ട് ഡോക്ടർമാരുണ്ട്. എന്നിട്ട് എല്ലാന്ന്
ഒന്ന് സർജനാണ്, ഒന്ന് ജനറൽ ഡോക്ടർ. സർജനും ജനറൽ ഡോക്ടർ.
സർജനും ജനറലായിട്ടല്ലേ അല്ലേ? അപ്പോൾ ആ ഹോസ്പിറ്റലിൻ്റെ മാനേജറെ പരിചയപ്പെടാം. ആ, വാലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇതാ എന്നാ എന്നാ പറ്റി എന്നാ പറ്റി നിങ്ങൾക്ക് സംഭവം എന്നാ പറ്റിയേ?
ചുമ്മാ.
ചുമ. അപ്പം വീട് പുന്നാടന്നെ ആയതുകൊണ്ട് ഇരിട്ടിയിലെ വല്ല മറ്റിടത്തും പോകേണ്ട ആവശ്യമില്ല.
വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്.
കണ്ടേ, വളരെ എളുപ്പമായിട്ടുള്ള സംഭവമാണ്.
നാടിൻ്റെ ആശ്വാസം.
ചെക്കൻ്റെ സംഭവം ചെയ്തിനാ അതുകൂടി ഉണ്ട് പോലും ചെയ്യുന്നേ.
അതല്ല അതല്ല കോഴിക്കോട്.
പിന്നെ വാ, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇവിടെ ആളുണ്ടോ? മാനേജറോട് മാനേജർ പോയാ വാ. അപ്പോൾ ഇവിടെ ഒരു ഡോക്ടർ ഉണ്ടാവും. ഇത് നമ്മളെ ഇതാ ഇത് നമ്മളെ പ്രിയപ്പെട്ട പേര് പറഞ്ഞു കൊടുത്താ എൻ്റെ പിന്നെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. വീട് എത്ര കൈ കയറിയിട്ട് തുടങ്ങാൻ വേണ്ട. ഏ ശരി, ഞാൻ ആ നേരത്തെ കണ്ടിട്ട് ഞെട്ടി തുറന്നേരം ഇതാരാ? അയ്യോ. എന്നിട്ട് എന്തുണ്ട് വിശേഷങ്ങൾ? വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് യൂട്യൂബിൽ ഇന്ത്യയിലൊക്കെ പരിചയപ്പെടുത്തണ്ടേ? പിന്നെ എന്തുണ്ട് ഓനടിയല്ലേ?
ഏ മറ്റേ ഇവരെ വിളിക്കലുണ്ടോ? നമ്മളെ ചേച്ചി ടീമിനില്ലോ.
ചേച്ചി. വിളിക്കലൊന്നുമില്ല, വിളിക്കല്.
മറ്റോളെ കല്യാണം കഴിഞ്ഞാ? കഴിഞ്ഞാ? എന്നെ വിളിച്ചിട്ടില്ല. അയ്യോ എൻ്റെ മോളെ,
വിളിച്ച് ഞാൻ പോയിട്ടില്ല.
എന്നെ വിളിച്ചിട്ട് പോയിട്ടില്ല. നീ പോകരുത്, എന്നെ വിളിച്ചിട്ടില്ലല്ലോ.
ഞാൻ ബാംഗ്ലൂരാണ്.
ഏ ടൂർ പോയതാ?
ആ, ഓന്റെ
എന്തുണ്ട് ഇവിടുത്തെ അവസ്ഥ? ഇവിടെ പിന്നെ ഡോക്ടർമാർ രണ്ടാളുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ബാക്കി എന്തുണ്ട് അവസ്ഥകൾ, കാര്യങ്ങൾ?
കുഴപ്പമൊന്നുമില്ല.
ആളുകളെല്ലാം വളരെ
ഇപ്പൊ വരുന്നല്ലേ ഉള്ളൂ, തുടങ്ങിയല്ലേ ഉള്ളൂ.
തുടങ്ങിയേ ഉള്ളൂ. എന്തായാലും അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മേഖലയിൽ എല്ലാവരും കൂടി എത്താൻ ചാൻസ് ഉണ്ട്. എത്ര മണി വരെ ഉണ്ട് സംഭവം?
ആറര മുതൽ എട്ട് മണി വരെ.
ആറര മണി മുതൽ ആറര മണി മുതൽ എട്ട് മണി വരെ ഉണ്ട് പ്രിയപ്പെട്ടവരെ.
എട്ട് മണി വരെ.
അതുകൊണ്ട് എല്ലാവരും ഈ അപ്സരയുടെ പുതിയ രോഗികൾക്ക് കിടക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ സംഭവം? കണ്ടില്ലേ? എന്നാ മോനെ പോട്ടെ മോനെ, എല്ലാവിധ നന്ദിയും. കാരണം ഇപ്പോഴത്തെ ആളുകൾക്ക് ഇപ്പം തന്നെ എട്ട് മണി വരെ എട്ട് മണി വരെ നിങ്ങളൊരു പത്ത് മണി വരെ അല്ല ഏ എന്തായാലും അല്ലേ? കാരണം രാത്രിയെല്ലാം വരുമ്പം വിഷമമല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മളെ ടീമാണ് കേട്ടാ. പിന്നെ അതിൻ്റെ വേറെ എന്തെല്ലാം നിങ്ങൾക്ക് മേഖലകൾ ഞാൻ പറഞ്ഞു കൊടുക്കാം, സംഭവങ്ങളെല്ലാം പറഞ്ഞു.
വിചാരിക്കും, ഓൻ വിചാരിക്കില്ല എന്നെ
വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാനുള്ള ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പോൾ അതിലിടയ്ക്ക് ഇവള് കയറി ഇരുന്നിട്ടുണ്ട് കേട്ടാ. നമ്മളെ പറ്റിയേ ഇത് നമ്മളെ പ്രിയപ്പെട്ട ഡോക്ടറാണ്. ഡോക്ടറെ ഡോക്ടറെ പേരെന്നാ?
ഹായ്, ഡോക്ടർ വിപിന. ഞാൻ തലശ്ശേരിയിൽ നിന്നാണ് വന്നത്.
ഡോക്ടർ തലശ്ശേരിയിലാണ്. പിന്നെ നിലവിൽ ഇവിടെ തുടങ്ങുമ്പോ ഉണ്ടല്ലേ?
ആ, ഉണ്ട്. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ ഉണ്ടായിരുന്നു.
ഇപ്പം ഏത് മേഖല?
ഓ, ജനറൽ ആയിട്ട് നോക്കുന്ന ഡോക്ടറാണ്.
ഏത്? Okay okay. ഇപ്പം നമ്മൾ പറ്റിയ ബി പി കുറഞ്ഞതിനെ കൂടീനോ? ഇതുവരെ ബി പി ഒന്നും നോക്കിയില്ല. ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാം ബി പി കൂടീനോ കൂടി. എന്തുണ്ട് അവസ്ഥ?
ഏ?
എത്രയുള്ള? ഹൺഡ്രഡ് എയ്റ്റി. ഹൺഡ്രഡ് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആള് ഉഷാറാ.
ഓക്കെ, എന്നാൽ ഡോക്ടറെ വീണ്ടും കാണാം നമുക്ക്.
ബൈ.
ബൈ. അപ്പം പോവാം മക്കളെ, പോവാം. ഇവരെല്ലാം പരിചയപ്പെട്ടോ? നിങ്ങളെ വീട് എവിടെയാ? വീട് എവിടെയാ?
ഞങ്ങളുടെ എടൂര്.
എടൂര്. ആ, രണ്ടുപേരും അല്ലേ? നമ്മൾ ഞാൻ എൻ്റെ വീട് പുന്നാട്, ഇവിടെ തന്നെ തറവാട്. നമ്മളിപ്പം ഉള്ള വീട് വളോര. ഹോസ്പിറ്റലിൻ്റെ മാനേജറാണ്. അപ്പം ഈ ഫാനുണ്ടോ ഇവിടെ? അപ്പോൾ മെയിനായിട്ട് പിന്നെ ഇങ്ങനൊരു തുടങ്ങിയവരും കൂടുതൽ ആളറിയാനുള്ള ചാൻസ് കുറവാന്ന് തോന്നുന്നു.
പതിനൊന്നാം തീയതി നമ്മൾ തുടങ്ങിയത്.
കുറച്ച് അങ്ങോട്ട് നമുക്ക് ഇതിൻ്റെ സൗണ്ട് കൊണ്ട് ചിലപ്പോൾ.
റൂമിൽ പോകണം, റൂമിൽ പോകണം, റൂമിൽ പോകണം.
ഏ ആ റൂം പോവാം.
അല്ലെങ്കിൽ ലാബിൽ ലാബിന്റെ
ഏ അതല്ല എടുത്തിന്.
ലാബിന്റെ
അപ്പോൾ നമ്മളെ ഹോസ്പിറ്റലിലെ മാനേജർ എന്ന് പറയുമ്പോൾ നമ്മളെ പരിചയക്കാരും കൂടിയാണ്, മട്ടന്നൂരാണ്. അപ്പോൾ നിലവിൽ ഇത് തുടങ്ങുമ്പോൾ ഉണ്ടല്ലേ?
ആ സ്റ്റാർട്ടിങ്ങിലേ തുടങ്ങുന്നത്.
അപ്പോൾ പിന്നെ ഡോക്ടർമാർ രണ്ടാളാന്നുള്ളതിനോണ്ട് എന്ത് അതൊന്ന് ശരിക്കും ശരിയായ രീതിയിലൊന്ന് വിശദീകരിച്ചാൽ മറ്റുള്ളവർക്കെല്ലാം മനസ്സിലാവും.
നമുക്ക് ജനറൽ ഡോക്ടറായിട്ട് ഡോക്ടർ വിപിനുണ്ട്.
അതൊന്ന് ഒന്ന് സൗണ്ട് പറ. ആ
രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഡോക്ടർ സേവനം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ വൈകുന്നേരം ആറ് മണി മുതൽ ഏഴ് മണി വരെ ഡോക്ടർ പീഡിയാട്രീഷ്യൻ ഉണ്ട്, ഡോക്ടർ ജിജേഷ്.
ഉം.
പിന്നെ നമുക്കൊരു ഓർത്തോ ഡോക്ടർ അവൈലബിൾ ആണ് എല്ലാ സൺഡേയും മൂന്നര മുതൽ നാലര വരെ.
ഉം. ഉം.
പിന്നെ ഒരു സർജൻ്റെ സേവനമുണ്ട്.
ഉം.
സുന്നത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മളിപ്പോൾ ഇന്നലെ തുടങ്ങി, ഇന്നലെ രണ്ട്
അപ്പോൾ ഉന്നത്ത് കർമ്മം കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ
അതിപ്പോൾ നമ്മളിപ്പോൾ പിന്നെ ഇപ്പോൾ സ്കൂൾ പൂട്ടിയല്ലോ, അതിനോട് ഒരു ഒരു അവധിക്കാല ക്യാമ്പ് എന്നുള്ള രീതിയിൽ ഒരു സുന്നത്ത് കർമ്മം നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ അപ്പം അത് വേണമെങ്കിൽ സ്ഥിരമായിട്ട് ഒരു ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഡോക്ടറുടെ വരുത്തിക്കുകയും ചെയ്യാം.
നമ്മൾ ആ ആ ഡോക്ടർ ആ ആഴ്ചക്ക് മൂന്ന് ദിവസം ഡോക്ടറുടെ അവൈലബിൾ ഉണ്ടാവും. ആ വരുന്ന ഇവർ നമുക്ക് ബുക്ക് ചെയ്താൽ ആ സമയത്ത് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കുകയും.
ഉം. ഉം. അങ്ങനെയുള്ള കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഉം ഉം. എന്തായാലും പിന്നെ സമയത്തിൻ്റെ ഒരു ഇപ്പൊ എട്ട് മണി വരെ അത് കുറച്ചും കൂടി
ഇപ്പോൾ എട്ട് മണി വരെയുള്ള നമ്മളെന്തായാലും ടൈം അങ്ങോട്ടേക്ക് നീട്ടും.
ഉം.
ആ പേഷ്യൻറ്റിൻ്റെ ഇതും നമ്മളെ ഫാർമസിൻ്റെ ടൈമും കൂടി നീട്ടുന്നുണ്ട്.
ഇപ്പൊ തുടങ്ങിയിട്ട് എത്രയും?
നമ്മളിപ്പോൾ പതിനൊന്നാം തീയതിയാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്, ഈ പതിനൊന്നാം തീയതി.
ഈ പതിനൊന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പതിനൊന്നിനാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ
നമ്മൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ഓരോ വീട്ടിലെന്തായാലും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലത്തുള്ള രോഗികളുണ്ടാവും. അവർ സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുന്നവർക്ക് നമ്മൾ പ്രത്യേക ഇളവോട് കൂടി കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ലാബ് ടെസ്റ്റ് നമ്മൾ വീട്ടിൽ പോയിട്ട് സാമ്പിൾ എടുത്തിട്ട് അവരെ സമയത്തിനനുസരിച്ചിട്ട് വീട്ടിൽ പോയിട്ട് നമ്മൾ സാമ്പിൾ എടുത്തിട്ട് നമ്മളതും വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളെ ക്യാമ്പ് ഇന്ന് പുന്നാടൊരു ക്യാമ്പ് ഉണ്ടല്ലോ അല്ലേ?
ആ ഇന്നൊരു പുന്നാട് എസ് വൈ എസ് സ്വാതന്ത്ര്യത്തിൻ്റെ വകയിലൊരു ക്യാമ്പ് ഇന്ന് കഴിഞ്ഞു.
ഉം. ഇപ്പൊ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഹോസ്പിറ്റൽ കൊണ്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും അപ്സര ബേക്കറീൻ്റെ ആളുകൾ തന്നെ, കുടുംബം തന്നെ വന്നാൽ തന്നെ ഒരു വലിയൊരു സംഭവമായിട്ട് മാറും. എന്തായാലും
നിങ്ങളുടെ കാര്യങ്ങളോട് Apsara.
Okay, ഇത് നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ പറ്റിയതിൽ സന്തോഷം. വീണ്ടും കാണാം.
Thank you.
Okay.